നമ്മുടെയൊക്കെ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ തെറ്റുകൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഇന്നത്തെ ഒരു കാലത്ത്. ലൈക്ക് ഇപ്പോൾ നമ്മളുടെ പേഴ്സണൽ ഇൻഫർമേഷനിൽ മിസ്റ്റേക്ക് വരാം, അതുമല്ലെങ്കിൽ നമ്മളെടുക്കാത്ത ലോൺ നമ്മുടെ റിപ്പോർട്ടിലേക്ക് കയറി വരാം. ഇനിയിപ്പോൾ നമ്മളെടുത്ത ലോൺ ആണെങ്കിൽ തന്നെ നമ്മൾ കറക്റ്റായിട്ട് റീപേ ചെയ്തിട്ട് കൂടി അതിനകത്ത് ഡ്യൂം തെറ്റായിട്ട് മാർക്ക് ചെയ്യപ്പെടാം. അതുമല്ലെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്യാത്ത ഏതെങ്കിലും ലോൺ ഇല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് എൻക്വയറി തെറ്റായിട്ട് നമ്മുടെ റിപ്പോർട്ടിലേക്ക് കയറി വരാം. ഇങ്ങനെ പലതരം മിസ്റ്റേക്കുകളും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെ മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ തെറ്റല്ലെങ്കിൽ കൂടി നമ്മുടെ റിപ്പോർട്ടിനെ അത് ദോഷകരമായിട്ട് ബാധിക്കും. നമ്മുടെ റിപ്പോർട്ടിൽ അത് റെഡ് ഫ്ലാഗ് വീഴ്ത്തും, അതുപോലെ തന്നെ നമ്മുടെ സ്കോർ കുറയുന്നതിന് കാരണമാകും. അപ്പോൾ ഇങ്ങനെ തെറ്റ് വന്നു കഴിഞ്ഞാൽ അത് തിരുത്തിയെടുക്കേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്ത് അത് കൃത്യമായിട്ട് നമ്മുടെ റിപ്പോർട്ടിൽ നിന്നും കറക്റ്റ് ചെയ്ത് എടുപ്പിക്കണം. ഇല്ലെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ആണെങ്കിൽ അത് നമ്മുടെ റിപ്പോർട്ടിൽ നിന്നും റിമൂവ് ചെയ്യിക്കണം. നമുക്ക് ക്രെഡിറ്റ് ബ്യൂറോ വഴി ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാനായിട്ട് സാധിക്കും. മുൻപൊക്കെ ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അത് തിരുത്തി കിട്ടാനായിട്ട് നല്ല ഡിലേ ഉണ്ടായിരുന്നു. നമുക്ക് പലപ്പോഴും റെസ്പോൺസ് പോലും കിട്ടിയിരുന്നില്ല. എന്നാൽ ഇന്നത്തെ ഒരു സാഹചര്യം അങ്ങനെയല്ല. ഈ 2025 ജനുവരി 1 മുതൽ RBIയുടെ കുറച്ച് റൂൾസും കാര്യങ്ങളൊക്കെ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഡിസ്പ്യൂട്ട് ഫയലിങ്ങും കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്താണ്. ഇങ്ങനെ പുതിയ റൂളും കാര്യങ്ങളൊക്കെ വന്നുവെങ്കിലും അത് കൃത്യമായിട്ട് വളരെ വേഗത്തിൽ നടപ്പിലാക്കുമെന്ന് ഞാൻ പോലും വിചാരിച്ചിരുന്നില്ല. ഞാനൊരു 2 വീക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, നമുക്ക് എങ്ങനെ സിബിൽ വഴി ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാമെന്ന്. ആ ഒരു വീഡിയോ ചെയ്ത സമയത്ത് എൻ്റെ റിപ്പോർട്ടിൽ പേഴ്സണലി ഒരു ചെറിയൊരു മിസ്റ്റേക്ക് വന്നിരുന്നു. ഞാൻ അപ്ലൈ ചെയ്യാത്തൊരു ക്രെഡിറ്റ് കാർഡ് എൻക്വയറി എൻ്റെ റിപ്പോർട്ടിൽ കയറി വന്നു, ബാങ്ക് ഓഫ് ബറോഡയുടെ ഒരു ക്രെഡിറ്റ് കാർഡ് എൻക്വയറി. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ ചെയ്ത സമയത്ത് തന്നെ അത് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്തിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കൃത്യം 20 ദിവസം കൊണ്ട് ആ ഒരു ഡിസ്പ്യൂട്ട് അവർ സോൾവ് ചെയ്തു. എൻ്റെ റിപ്പോർട്ടിൽ നിന്നും ആ ഒരു എറർ അവർ നീക്കി തന്നു. ഞാൻ കഴിഞ്ഞ ജനുവരി 21-ാം തീയതിയാണ് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യുന്നത്. ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്ത നെക്സ്റ്റ് ഡേ 22-ാം തീയതി തന്നെ എനിക്കൊരു SMS അലർട്ടും ഇമെയിൽ അലർട്ടും വന്നു. എൻ്റെ ഡിസ്പ്യൂട്ട് കൺസേൺഡ് ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ബാങ്ക് ഓഫ് ബറോഡയിലേക്ക് ആ ഒരു ഡിസ്പ്യൂട്ട് അവർ ട്രാൻസ്ഫർ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട്. അതിനുശേഷം കഴിഞ്ഞ ദിവസം, അതായത് ഫെബ്രുവരി 10-ാം തീയതി എനിക്കൊരു ഇമെയിൽ വന്നു. എൻ്റെ ഡിസ്പ്യൂട്ടിന് ബാങ്ക് ഓഫ് ബറോഡയിൽ നിന്നും റെസ്പോൺസ് കിട്ടി. ആ ഒരു ഇഷ്യൂ അവർ സോൾവ് ചെയ്തു. എൻ്റെ റിപ്പോർട്ടിൽ നിന്നും ആ ഒരു എൻക്വയറി അവർ റിമൂവ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ 20 ദിവസം കൊണ്ട് എനിക്ക് ആ ഒരു എൻ്റെ ഒരു ഇഷ്യൂ അവർ സോൾവ് ചെയ്ത് തന്നു. നമ്മളൊരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്ത് ആ ഒരു ഡിസ്പ്യൂട്ട് പർട്ടിക്കുലർ കൺസേൺഡ് ആയിട്ടുള്ള ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അത് മിസ്റ്റേക്ക് അല്ല, അത് കറക്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ എന്ന രീതിയിലാണ് ക്രെഡിറ്റ് ബ്യൂറോക്ക് റിപ്പോർട്ട് നൽകുന്നതെങ്കിൽ നമ്മുടെ ആ ഒരു എറർ എന്ന് നമ്മൾ പറഞ്ഞ ആ ഒരു കാര്യം നമുക്ക് തിരുത്തി കിട്ടുകയില്ല. ആ ഒരു പർട്ടിക്കുലർ ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ കൂടി അത് അക്സെപ്റ്റ് ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ റിപ്പോർട്ടിലെ എറർ നമുക്ക് തിരുത്തിയെടുക്കുവാനായിട്ട് സാധിക്കൂ. ഇനിയിപ്പോൾ ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ അത് റിജക്റ്റ് ചെയ്തു, പക്ഷേ അത് ആക്ച്വലി ഒരു എറർ ആണെങ്കിൽ നമുക്കത് അതിന് മുകളിലുള്ള നോഡൽ ഓഫീസറിനെ കോൺടാക്ട് ചെയ്യാനും അതിന് മുകളിലേക്ക് നമുക്കിപ്പോൾ RBIയുടെ ഡിജിറ്റൽ ഓംബുഡ്സ്മാനെ കോൺടാക്ട് ചെയ്യാനുള്ള സംവിധാനമൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആ രീതിയിലേക്ക് നമ്മൾ ഹയർ ലെവലിലേക്ക് പോകേണ്ടതായിട്ട് വരും. ഇനി എന്തുകൊണ്ടാണ് ഇപ്പോൾ വളരെ വേഗത്തിൽ ഇങ്ങനെ സ്മൂത്തായിട്ട് നമ്മുടെ ഡിസ്പ്യൂട്ട് സോൾവിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പോൾ 2025 ജനുവരി 1-ന് RBIയുടെ കുറച്ച് റൂൾസും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അതിൽ ഒരു റൂളാണ് നമ്മളൊരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ 30 ഡേയ്സ് നമുക്കൊരു റെസ്പോൺസ് നൽകണം, ഇല്ലെങ്കിൽ നമ്മളുടെ ഇഷ്യൂ സോൾവ് ചെയ്ത് നൽകണം. ഒരു റെസ്പോൺസും നൽകിയില്ല എന്നുണ്ടെങ്കിൽ 30 ദിവസം കഴിഞ്ഞ് ഓരോ ദിവസത്തിനും 100 രൂപ വീതം പെനാൽറ്റി ചാർജ് യൂസറിന് നൽകണമെന്നാണ് RBIയുടെ പുതിയ റൂളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ വളരെ വേഗത്തിൽ 30 ഡേയ്സിന് മുൻപ് തന്നെയായിട്ട് നമ്മുടെ ഡിസ്പ്യൂട്ടിന് നമുക്ക് ഒരു സൊല്യൂഷൻ തരുന്നത്, ഇല്ലെങ്കിൽ നമുക്കത് അതിനൊരു റെസ്പോൺസ് കിട്ടുന്നത്. അത് കറക്റ്റായിട്ട് ട്രാക്കും ചെയ്യുന്നുണ്ട്, നമ്മൾ എപ്പോഴാണ് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്തത്, എത്ര ദിവസത്തിനുള്ളിൽ ആ ഒരു ഇഷ്യൂ സോൾവ് ചെയ്തു എന്നൊക്കെ നമുക്ക് നമ്മുടെ ഡിസ്പ്യൂട്ട് പോർട്ടലിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുമല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഇമെയിലിൽ അതൊക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാകും. അതുമാത്രമല്ല, നമ്മൾ ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ഇനിയിപ്പോൾ ഇൻ കേസ് 30 ഡേയ്സ് ആയിട്ട് നമുക്ക് ഒരു റെസ്പോൺസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പെനാൽറ്റി എമൗണ്ട് നമുക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നത്. എനിക്കിപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന ആ ഒരു ഡിസ്പ്യൂട്ട് സോൾവ് ആയിട്ടുള്ള ആ ഒരു മെയിലിലും അത് കൃത്യമായിട്ട് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇൻ കേസ് എനിക്ക് പെനാൽറ്റി കിട്ടാനായിട്ടുള്ള എന്തെങ്കിലും യോഗ്യത ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ കൊടുത്ത ആ ഒരു ബാങ്ക് ഡീറ്റെയിൽസിലേക്കായിരിക്കും എനിക്ക് ആ ഒരു പെനാൽറ്റി എമൗണ്ട് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുക എന്ന് ആ ഒരു മെയിലിലും അവർ വ്യക്തമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ ഇപ്പോൾ നിലവിലെ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ എന്തെങ്കിലും മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാനും അതിൻ്റെ സോൾവിങ്ങും കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്താണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് സോൾവ് ചെയ്തെടുക്കുക. എങ്ങനെ ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യണമെന്ന് നമ്മൾ ഇതിന് മുമ്പ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവർക്കായിട്ട് അതിൻ്റെ കുറച്ച് ഭാഗം ഇതിൽ കൂടി ഇൻക്ലൂഡ് ചെയ്യാം. നമുക്ക് രണ്ട് രീതിയിൽ ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാം. ഒന്നെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് സിബിലിൻ്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് നമുക്ക് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാം. അങ്ങനെ ഫയൽ ചെയ്യുമ്പോൾ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട് തന്നെ വേണ്ടിയതായിട്ട് വരും. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് സിബിലിൻ്റെ വെബ്സൈറ്റ് വഴി വർഷത്തിൽ ഒരു റിപ്പോർട്ടാണ് നമുക്ക് സൗജന്യമായിട്ട് കിട്ടുന്നത്. സോ ആ ഒരു സൗജന്യ റിപ്പോർട്ട് നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ലേറ്റസ്റ്റ് റിപ്പോർട്ട് ഫെച്ച് ചെയ്യാനും അതിലെ റിപ്പോർട്ട് വെച്ച് നമുക്ക് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാനും സാധിക്കുകയില്ല. അപ്പോൾ അങ്ങനെ ഒരു കേസിൽ ഒന്നെങ്കിൽ നമ്മൾ പെയ്ഡ് മെമ്പർഷിപ്പ് എടുക്കണം. നമുക്ക് 3 പ്ലാൻ അവൈലബിൾ ആണ്. ഒരു മാസത്തേക്കാണെങ്കിൽ 550 രൂപയും 6 മാസത്തേക്ക് 800 രൂപയും ഒരു വർഷത്തേക്ക് 1200 രൂപയുമാണ് മെമ്പർഷിപ്പ് പ്ലാൻ വരുന്നത്. നമ്മളിങ്ങനെ പെയ്ഡ് പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി റിഫ്രഷ് അവൈലബിൾ ആണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട് തന്നെ നമുക്ക് കിട്ടും. അത് വെച്ച് നമുക്ക് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. ഇനിയിപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സിബിലിൻ്റെ വെബ്സൈറ്റ് വഴി തന്നെ നമുക്ക് അവരുടെ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്ത് അവർ വഴി നമുക്ക് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്ന് ഞാൻ മുൻപ് ചെയ്ത വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അത് ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനം ഇൻക്ലൂഡ് ചെയ്യാം. അതുമല്ലെങ്കിൽ നമുക്ക് റിട്ടേൺ ആയിട്ട് നമുക്കൊരു ലെറ്റർ സിബിലിൻ്റെ അഡ്രസ്സിലേക്ക് അയച്ചു നമുക്ക് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ 3 രീതിയിൽ നമുക്ക് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ മുൻപ് ചെയ്ത വീഡിയോ കാണാത്തവർക്കായിട്ട് എങ്ങനെ നമുക്ക് ഓൺലൈനായിട്ട് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാമെന്ന് നോക്കാം.
നമുക്ക് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം നമ്മളുടെ ഫുൾ റിപ്പോർട്ട് എടുക്കുക. വ്യൂ your CIBIL report എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആ ഒരു പേജിൽ താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് റേസ് എ ഡിസ്പ്യൂട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണുവാനായിട്ട് സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു സിബിൽ ഡിസ്പ്യൂട്ട് സെൻറ്റർ ആയിരിക്കും ലോഡായിട്ട് വരുന്നത്. നമ്മളെ ഡിസ്പ്യൂട്ട് സ്റ്റാറ്റസ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എത്ര ഡിസ്പ്യൂട്ട് ഓപ്പൺ ആയി കിടപ്പുണ്ട്, അതുപോലെ തന്നെ എത്ര ഡിസ്പ്യൂട്ട് നമ്മൾ കൊടുത്തതിൽ ക്ലോസ് ആയി, അങ്ങനെയുള്ള എല്ലാ ഇൻഫർമേഷനും നമുക്കിവിടെ കാണാം.
ക്ലോസ്ഡ് റിപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ മുൻപ് ഫയൽ ചെയ്ത ഡിസ്പ്യൂട്ട്സ് നമുക്ക് കാണാം. അത് എത്ര ദിവസത്തിനുള്ളിലാണ് ക്ലോസ് ചെയ്തത്, അങ്ങനെയുള്ള എല്ലാ ഇൻഫർമേഷനും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് ഞാൻ മുൻപ് കൊടുത്തൊരു ഡിസ്പ്യൂട്ടാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കൂടുതൽ ഇൻഫർമേഷൻ വരും. 2021-ൽ ഞാൻ കൊടുത്തൊരു ഡിസ്പ്യൂട്ടാണ്. അന്ന് ആ ഒരു സമയത്ത് നമ്മളുടെ ആക്ച്വൽ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് ആയിരുന്നില്ല HDFC bank നമ്മുടെ ക്രെഡിറ്റ് ബ്യൂറോയെ റിപ്പോർട്ട് ചെയ്തിരുന്നത്. നമ്മളുടെ ഹൈ യൂട്ടിലൈസേഷൻ എമൗണ്ട് ആയിരുന്നു റിപ്പോർട്ട് ചെയ്തിരുന്നത്. സോ അങ്ങനെ ഞാൻ അന്ന് കൊടുത്തൊരു ഡിസ്പ്യൂട്ടാണ്. അത് ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും, ക്ലോസ്ഡ് വിത്തിൻ 14 days. അപ്പോൾ ഈ രീതിയിൽ എത്ര ദിവസത്തിനുള്ളിൽ അത് ക്ലോസ് ചെയ്തു എന്നുള്ള ഇൻഫർമേഷനൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിലവിൽ എനിക്ക് ഓപ്പൺ ഡിസ്പ്യൂട്ട് ഒന്നും തന്നെ ഇല്ല. പിന്നെ ഇപ്പോൾ ഡിസ്ക്ലൈമർ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്, trans union CIBIL cannot make any correction, deletion or addition, modify information in the database without confirmation from the relevant bank or financial institution. പിന്നെ RBIയുടെ പുതിയ ഗൈഡ് ലൈൻ അനുസരിച്ച് ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ 30 ഡേയ്സിനുള്ളിൽ അതിനൊരു സൊല്യൂഷൻ ഇല്ലെങ്കിൽ ഒരു റെസ്പോൺസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്തു, ആ ഒരു ഡിസ്പ്യൂട്ട് റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോഡൽ ഓഫീസറിനെ കോൺടാക്ട് ചെയ്യാം ബാങ്കിൻ്റെ. അപ്പോൾ ആ നോഡൽ ഓഫീസറിനെ അറിയാനായിട്ട് നമുക്കിവിടെ ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അവിടെ ക്ലിക്ക് here എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരും. ഇവിടെ നിങ്ങളുടെ ബാങ്കിൻ്റെ പേര് ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്യുക. അപ്പോൾ ആ ഒരു പർട്ടിക്കുലർ ബാങ്കിൻ്റെ നോഡൽ ഓഫീസറുമായി ബന്ധപ്പെട്ടുള്ള കോൺടാക്ട് ഇൻഫർമേഷനൊക്കെ നമുക്ക് കിട്ടും. ഇതെന്ന് പറയുന്നത് ഡയറക്റ്റായിട്ട് അവരുടെ വെബ്സൈറ്റിൽ നിന്ന് എടുക്കുന്ന ഡാറ്റ തന്നെയാണ്, അല്ലാതെ പ്രത്യേകിച്ച് എക്സ്ട്രാ ഡാറ്റ നമുക്കിവിടെ കിട്ടുകയില്ല. എല്ലാ ബാങ്കിൻ്റെ വെബ്സൈറ്റിൽ അവരുടെ നോഡൽ ഓഫീസറിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ടാകും. അത് ഇവർ ആക്സസ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സോ കോൺടാക്ട് ചെയ്യാനുള്ള കസ്റ്റമർ കെയർ ഓഫീസറിൻ്റെ മെയിൽ IDയും മൊബൈൽ നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടാകും. സോ നമുക്ക് നോഡൽ ഓഫീസറിനെ ആ രീതിയിൽ കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ ബാങ്ക് ഓഫ് ബറോഡ ആണെങ്കിൽ ബാങ്ക് ഓഫ് ബറോഡ എന്ന് എൻ്റർ ചെയ്യുക. അപ്പോൾ ബാങ്ക് ഓഫ് ബറോഡയുടെ പ്രിൻസിപ്പൽ നോഡൽ ഓഫീസറിൻ്റെ കോൺടാക്ട് നമ്പറും ഇമെയിൽ ID നമുക്ക് കിട്ടും. ഇനി SBI ആണെങ്കിൽ SBI. അപ്പോൾ SBIയുടെ ഓരോ ഡെസിഗ്നേഷനിലുള്ള ഓഫീസേഴ്സും അവരുടെ ഇമെയിൽ IDയും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഒരു ഡിസ്പ്യൂട്ട് റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഹയർ അതോറിറ്റിയെ നമുക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി നമുക്ക് എങ്ങനെ ഒരു പുതിയ ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാം? ഇപ്പോൾ ഈ ഒരു വിൻഡോയിലേക്ക് വന്നു. നമുക്ക് താഴത്തേക്ക് പോകാൻ നേരത്ത് ഇവിടെയായിട്ട് നമുക്ക് ആക്സസ് ഡിസ്പ്യൂട്ട് ഫോം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സെക്ഷൻ വരും. അക്കൗണ്ട് സെക്ഷനിലാണോ അല്ലെങ്കിൽ പേഴ്സണൽ ഇൻഫർമേഷൻ റിലേറ്റഡ് സെക്ഷനിലാണോ, ഏത് സെക്ഷനിലാണ് നമുക്ക് ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യേണ്ടത്, അത് ക്ലിക്ക് ചെയ്യുക. എല്ലാത്തിൻ്റെയും ഫോർമാറ്റ് ഏകദേശം സെയിം ആയിരിക്കും. ഇപ്പോൾ എനിക്ക് ഉദാഹരണമായിട്ട് ക്രെഡിറ്റ് ആപ്ലിക്കേഷൻ ഹിസ്റ്ററി, അവിടെയാണ് ഒരു എറർ എൻ്റെ റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത്. അത് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നേരത്തെ കുറച്ച് ഓപ്ഷൻസ് വരും. ഇതിനകത്ത് ഇപ്പോൾ എനിക്ക് വേണ്ടതെന്ന് വെച്ചാൽ I have not applied for these loans credit card. ഞാൻ ഒരു ലോൺ ഇല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്തിട്ടില്ല, പക്ഷേ അതിൻ്റെ ഡാറ്റ എൻ്റെ റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്. എനിക്കങ്ങനെ ഒരു ഇഷ്യൂ ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. ഞാൻ ബാങ്ക് ഓഫ് ബറോഡയുടെ ക്രെഡിറ്റ് കാർഡിനൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല, പക്ഷേ എൻ്റെ ലേറ്റസ്റ്റ് റിപ്പോർട്ടിൽ ഞാൻ ബാങ്ക് ഓഫ് ബറോഡയുടെ ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്തതായിട്ട് ഒരു എൻക്വയറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് വേണ്ട ഓപ്ഷൻ ഇതാണ്, ഫൈൻഡ് എ സൊല്യൂഷൻ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരും. ഇതിൽ നമുക്ക് റേസ് എ ഡിസ്പ്യൂട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് ആണെങ്കിൽ അതിൽ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാം. ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട് എൻ്റെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് ആയതുകൊണ്ട് തന്നെ enquiry details Bank of Baroda.
ക്രെഡിറ്റ് കാർഡ്. അപ്പോൾ എനിക്ക് ഇതിനാണ് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യേണ്ടത്. അത് ക്ലിക്ക് ചെയ്യുക, യെസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ enquiry details, Bank of Baroda, date of enquiry, ഞാൻ അതിന് അപ്ലൈ ചെയ്തിട്ടില്ല, അല്ലാതെ വന്നൊരു ഇൻഫർമേഷനാണ്. ഇനി നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കേസിൽ ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യണമെങ്കിൽ അതൊക്കെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് അതിനൊക്കെ എതിരെ നിങ്ങൾക്ക് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാം. എനിക്കിപ്പോൾ ഈ ഒരു ഓപ്ഷനെതിരെ മാത്രം ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്താൽ മതിയാകും. അപ്പോൾ process to next. Dispute file ചെയ്യാനായിട്ട് ഈ ഒരു വിൻഡോയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. Account holder name, ID type, ID number, പിന്നെ നമ്മളുടെ ബാങ്ക് ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. സോ അങ്ങനെ നമുക്ക് സക്സസ്ഫുള്ളി ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാം. നമുക്ക് ഒരു കേസ് നമ്പറും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഡിസ്പ്യൂട്ട് സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഓപ്പൺ സ്റ്റാറ്റസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിലവിൽ എനിക്ക് ഒരു ഡിസ്പ്യൂട്ട് ഓപ്പൺ ആണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതൽ ഇൻഫർമേഷൻ വരും. അത് നമ്മളിപ്പോൾ കൊടുത്ത ആ ഒരു ഡിസ്പ്യൂട്ടിൻ്റെ ഇൻഫർമേഷൻ ഇവിടെ കാണാം. എൻക്വയറി ഇൻഫർമേഷനാണ്. ഞാനിപ്പോൾ ബാങ്ക് ഓഫ് ബറോഡയിൽ ഒരു ക്രെഡിറ്റ് കാർഡിനോ കാര്യത്തിനോ ഒന്നും തന്നെ അപ്ലൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയുള്ള ഒരു ഡിസ്പ്യൂട്ടാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ടൈം ലൈൻ ഇവിടെ കാണാനായിട്ട് സാധിക്കും. 0 ഡേ ആണ്. അപ്പോൾ 30 ഡേയ്സിനുള്ളിൽ ഇതിനൊരു റെസൊല്യൂഷൻ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ ഈ രീതിയിൽ നമുക്ക് സിബിലിൻ്റെ വെബ്സൈറ്റ് വഴി ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ ലേറ്റസ്റ്റ് റിപ്പോർട്ട് ഞാനിപ്പോൾ ഇന്നാണ് റിഫ്രഷ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ആ ഒരു റിപ്പോർട്ടിൽ എറർ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ സിബിലിൻ്റെ റിപ്പോർട്ട് മുൻപ് ആക്സസ് ചെയ്തു, എന്നിട്ട് പുതിയ റിപ്പോർട്ടിലാണ് ഏതെങ്കിലും പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ചെക്ക് ചെയ്തപ്പോൾ പുതിയ റിപ്പോർട്ടിലാണ് മിസ്റ്റേക്ക് വന്നതെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ സിബിലിൻ്റെ പെയ്ഡ് പ്ലാൻ എടുത്തിട്ട് നിങ്ങളുടെ റിപ്പോർട്ട് റിഫ്രഷ് ചെയ്ത് ഏറ്റവും പുതിയ റിപ്പോർട്ട് എടുത്ത് ഇപ്പോൾ കാണിച്ച രീതിയിൽ നിങ്ങൾക്ക് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ വെബ് പേജിലേക്ക് തന്നെ വരിക. ഇവിടെ നമുക്കൊരു അഡ്രസ്സ് കാണാനായിട്ട് സാധിക്കും. Alternatively you can raise dispute by writing to this address. ഈ ഒരു അഡ്രസ്സിലേക്ക് നിങ്ങൾക്ക് ഒരു റിട്ടേൺ ലെറ്റർ അയച്ചു നിങ്ങൾക്ക് ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാനായിട്ട് സാധിക്കും. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ ഒരു ഓപ്ഷനുണ്ട്, click here to write to us എന്ന് പറഞ്ഞാൽ അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരും. കൺസ്യൂമർ ആണോ കൊമേഴ്ഷ്യൽ ആണോ, കൺസ്യൂമർ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഏത് ഓപ്ഷനാണ് നിങ്ങൾക്ക് വേണ്ടത്? ഡിസ്പ്യൂട്ട് ആണോ, നിങ്ങളുടെ സിബിൽ റിലേറ്റഡ് ആണോ, ജനറൽ ഇൻഫർമേഷൻ ആണോ, സ്കോർ റിലേറ്റഡ് ആണോ? ഡിസ്പ്യൂട്ട് ആണെങ്കിൽ ഡിസ്പ്യൂട്ട് ക്ലിക്ക് ചെയ്യുക. Status of dispute, how to raise a dispute, dispute account section, അല്ലെങ്കിൽ എൻക്വയറി സെക്ഷൻ. ഇപ്പോൾ എനിക്ക് എൻക്വയറി സെക്ഷനിലാണ് ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യേണ്ടതെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ കാണിച്ച ഒരു വിൻഡോയിലേക്ക് പോകാനാണെങ്കിൽ പറയും. ആ രീതിയിൽ നമുക്ക് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. അങ്ങനെയുള്ള എല്ലാ ഇൻഫർമേഷനും വരും. നമ്മുടെ ക്വറിക്ക് 2 ദിവസം അവർ പറയുന്നുണ്ട്. അപ്പോൾ ക്ലിക്ക് here എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരും. ഇവിടെ നമ്മളുടെ ഇമെയിൽ ID enter ചെയ്യുക. പിന്നെ നമ്മൾ ഓൾറെഡി ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്തിട്ട് അതിനൊരു സൊല്യൂഷൻ കിട്ടാത്ത എന്തെങ്കിലും കേസൊക്കെ ആണെങ്കിൽ നമുക്ക് ആ സർവീസ് റിക്വസ്റ്റ് നമ്പർ ഇവിടെ എന്റർ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ന്യൂ ആപ്ലിക്കേഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് സർവീസ് റിക്വസ്റ്റ് അതുപോലെ തന്നെ ഡിസ്പ്യൂട്ട് ID ഒക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അത് മാൻഡേറ്ററി അല്ല. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഫില്ല് ചെയ്ത് നമുക്ക് ഇവിടെ തന്നെ ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാനായി സാധിക്കും.
ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.